നമസ്കാരം, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. premarket updates പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ മന്ത്ലി expiry ആണ്. കഴിഞ്ഞ സെഷനിൽ നിഫ്റ്റിയെ സംബന്ധിച്ചൊരു വിൽപ്പനാ സമ്മർദ്ദം കണ്ടിരുന്നു. ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നൽകിയതിനു ശേഷം 23,700 എന്ന ലെവൽ മറികടന്നെങ്കിലും അത് നിലനിർത്താൻ സൂചികയ്ക്ക് സാധിച്ചില്ല. ചൊവ്വാഴ്ച രേഖപ്പെടുത്തിയിട്ടുള്ള ഇൻട്രാഡേ ഹൈയിൽ നിന്നും 400 പോയിന്റോളം ഇടിവാണ് ഇന്നലെ ഉണ്ടായത്. 182 പോയിന്റിന്റെ നഷ്ടത്തിൽ 23,487 എന്ന ലെവലിലാണ് സൂചിക വ്യാപാരം അവസാനിപ്പിച്ചത്. ബ്രോഡർ മാർക്കറ്റിലും വിൽപ്പനാ സമ്മർദ്ദം നേരിട്ടു. എനർജി, റിയൽറ്റി സൂചികകളിലാണ് കൂടുതൽ ഇടിവ് കണ്ടത്. നിഫ്റ്റി ബാങ്ക് സൂചികയും 399 പോയിന്റിന്റെ ഇടിവിലാണ് അവസാനിച്ചത്. ഇൻഡസിൻഡ് ബാങ്ക്, ട്രെൻഡ് ഓഹരികളിൽ നേട്ടം കണ്ടു. എന്നാൽ NTPC, tech Mahindra, Cipla ഓഹരികളിൽ ഇടിവാണുണ്ടായത്. വിപണിയിൽ ഹെൽത്തി ആയിട്ടുള്ള കറക്ഷനാണ് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്നും നിഫ്റ്റിയിൽ ഉടൻ തന്നെ ഒരു ബൗൺസ് ബാക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി അഭിപ്രായപ്പെടുന്നത്. 23,400, 23,200 റേഞ്ചിലാണ് ഇനി ശ്രദ്ധിച്ചിരിക്കേണ്ട സപ്പോർട്ട്. മറിച്ച് മുന്നേറ്റം ഉണ്ടാവുകയാണെങ്കിൽ 23,800 തന്നെയാണ് ആദ്യമായിട്ട് മറികടക്കുന്ന റെസിസ്റ്റൻസ് എന്നും നാഗരാജ് ഷെട്ടി വ്യക്തമാക്കുന്നു. LKP സെക്യൂരിറ്റീസിലെ രൂപക് ദേ പറയുന്നത് 23,300 തന്നെയാണ് ശ്രദ്ധിക്കേണ്ട സപ്പോർട്ട് എന്നാണ്. 23,550 എന്ന റെസിസ്റ്റൻസ് മറികടന്നാൽ മാത്രമേ സൂചികയുടെ സ്ഥിതി മെച്ചപ്പെടുകയുള്ളൂ എന്നും രൂപക് ദേ പറഞ്ഞു വെക്കുന്നു. 23,300 എന്ന സപ്പോർട്ട് ബ്രേക്ക് ചെയ്താൽ സൂചികയിൽ അൺസർട്ടനിറ്റി ഉണ്ടായേക്കാമെന്ന സൂചനയും രൂപക് ദേ നൽകുന്നുണ്ട്. ഗ്ലോബൽ മാർക്കറ്റ്സിൽ ഇന്ന് gift nifty ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് സ്റ്റാർട്ടാണ് നൽകിയിരിക്കുന്നത്. തുടക്ക വ്യാപാരത്തിൽ 28 പോയിന്റിന്റെ ഇടിവിൽ 23,502 എന്ന റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിലവിൽ നോക്കുമ്പോഴും ആ ഒരു നെഗറ്റീവ് ടോണിലാണിപ്പോൾ gift nifty മുന്നോട്ട് പോകുന്നതെന്ന് കാണാം. 23,496 എന്നുള്ള റേഞ്ചിലാണ് ഇപ്പോൾ ഞാൻ പറയുന്ന സമയത്ത് gift nifty മൂവ് ചെയ്യുന്നത്. ഏഷ്യൻ വിപണികളുടെ പ്രകടനം വിലയിരുത്തുമ്പോഴും പല സൂചികകളും ഒരു നെഗറ്റീവ് നോട്ടിലാണ് ഇപ്പോൾ വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. US വിപണിയിൽ കനത്തൊരു സെൽ ഓഫ് ആണ് കഴിഞ്ഞ സെഷനിൽ കാണാൻ സാധിച്ചത്. പ്രധാനമായിട്ടും donald trump ഓട്ടോ ഇമ്പോർട്ട്സിലെ 25% tariff ചുമത്തുമെന്ന് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. സോ ഇതിന്റെ ഒരു ഇമ്പാക്ട് നമുക്ക് കഴിഞ്ഞ സെഷനിൽ കണ്ടിരുന്നു. പ്രത്യേകിച്ചും ടെക് ഓഹരികളിലൊക്കെ തന്നെ വലിയൊരു സെൽ ഓഫ് ആണ് കണ്ടത്. S&P 500 1.12% നഷ്ടത്തിൽ 5712.2 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസ് 132 പോയിന്റ് ഇടിവ് രേഖപ്പെടുത്തി 42,454.79 റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നാസ്ഡാക്ക് 2.04% ഇടിവ് രേഖപ്പെടുത്തി 17,899 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. എൻവിഡിയ ഓഹരികളാണ് ഏറ്റവും വലിയ സെൽ ഓഫ് കണ്ടത്. 6% ഇടിവ് എൻവിഡിയ ഓഹരികളിൽ കണ്ടിരുന്നു. സോ ഇന്നിപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ചും ഇപ്പോൾ expiry കൂടി വരുന്നതിനാൽ തന്നെ ആ ഒരു വോളറ്റിലിറ്റി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഒരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് നോട്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇന്ത്യ വിക്സിനെ സംബന്ധിച്ച് കഴിഞ്ഞ സെഷനിൽ 1.2% ഒരു ഇടിവിൽ 13.47 എന്ന ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്.
ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഇപ്പോഴും ബയേഴ്സായി തുടരുന്നുണ്ട്. കഴിഞ്ഞ സെഷൻ 2240 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. എന്നാൽ DISനെ സംബന്ധിച്ച് 696 കോടി രൂപയുടെ ഓഹരികൾ വിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അവസാനമായിട്ട് നമുക്കിന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട സ്റ്റോക്സ് കൂടി നോക്കാം. അതിൽ ടാറ്റ മോട്ടോഴ്സ് നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഓട്ടോ ഇമ്പോർട്ട്സിൽ ചുമത്തിയിരിക്കുന്ന താരിഫിന്റെ ഒരു ഇമ്പാക്ട് നമുക്ക് ഏറ്റവും കൂടുതൽ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ്, അല്ലെങ്കിൽ കമ്പനിയാണ് ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്നത്. കാരണം ജാഗ്വർ ലാൻഡ് റോവറിന്റെ മെയിൻ മാർക്കറ്റ് എന്ന് പറയുന്നത് US തന്നെയാണ്. സോ ടാറ്റ മോട്ടോഴ്സ് നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. മറ്റൊരു സ്റ്റോക്ക് മാരുതി സുസുക്കിയാണ്. മാരുതി സുസുക്കിയെ സംബന്ധിച്ച് സുനിൽ കാക്കറിനെ ഹോൾ ടൈം ഡയറക്ടറായിട്ട് നിയമിച്ചു എന്ന പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. HDFC ബാങ്കാണ് മറ്റൊരു സ്റ്റോക്ക്. HDFC ബാങ്കിനെ സംബന്ധിച്ച് KYC violations നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് RBI 75 ലക്ഷം രൂപ പെനാൾട്ടി ആയിട്ട് ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. വേദാന്തയെ നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. വേദാന്തയെ സംബന്ധിച്ച് അലുമിനിയം ബിസിനസിന്റെ CEO ആയിട്ട് രാജീവ് കുമാറിനെ അടുത്ത 3 വർഷ കാലയളവിലേക്ക് നിയമിച്ചിട്ടുണ്ട്. BSE നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. BSE ഇപ്പോൾ ബോണസ് ഷെയർസ് ഇഷ്യൂ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുള്ള മീറ്റിംഗ് 30-ാം തീയതി ചേരുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു സ്റ്റോക്ക് വിപ്രോ തന്നെയാണ്. വിപ്രോയ്ക്ക് ഒരു മെഗാ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ഫോണിക്സ് ഗ്രൂപ്പിന്റെ റീഅഷ്യൂർ UK service ലിമിറ്റഡിൽ നിന്നുമാണ് ഇപ്പോൾ കരാർ ലഭിച്ചിരിക്കുന്നത്. 10 വർഷ കാലയളവിലേക്കുള്ള ഒരു കരാറാണ് ഇപ്പോൾ വിപ്രോ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഏകദേശം $650 മില്യൺ ഒരു കരാറാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. NBCC ആണ് മറ്റൊരു സ്റ്റോക്ക്. കമ്പനിയെ സംബന്ധിച്ച Mahatma Phule Renewable Energy and Infrastructure Technology ലിമിറ്റഡിൽ നിന്നും 25,000 കോടി രൂപയുടെ കരാറിനുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. സോ NBCCക്ക് ഇത് പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അടുത്തതായിട്ട് ബ്ലോക്ക് ഡീൽ നടക്കാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് സ്റ്റോക്സ് നോക്കാം. അതിൽ JB കെമിക്കൽസിൽ ഒരു ബ്ലോക്ക് ഡീൽ നടക്കാൻ സാധ്യതയുണ്ട്. തോ ഇൻവെസ്റ്റ്മെന്റ് ഹോൾഡിംഗ്സ് ആണ് വിറ്റഴിക്കുക എന്നാണ് ഇപ്പോൾ അറിയുന്നത്. 10.2% സ്റ്റേക്ക് വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഏകദേശം 2576 കോടി രൂപയുടെ ഒരു ബ്ലോക്ക് ഡീലായിരിക്കും നടക്കാൻ സാധ്യത. ഓഹരി ഒന്നിന് 1625 രൂപ എന്നുള്ള റേഞ്ചിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഒരു കറണ്ട് മാർക്കറ്റ് പ്രൈസിനെ വെച്ച് നോക്കുമ്പോൾ 4.9% ഡിസ്കൗണ്ടിലായിരിക്കും ഈ ഒരു സ്റ്റേക്ക് സെയിൽ നടത്തുക എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. സോ JB കെമിക്കൽസിനെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഒരു ഇടിവ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. മാക്സ് ഫിനാൻഷ്യൽസിലും ഒരു ബ്ലോക്ക് ഡീൽ നടക്കുമെന്ന് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മാക്സ് വെഞ്ചേഴ്സ് ആണ് മാക്സ് ഫിനാൻഷ്യൽസിന്റെ ഓഹരികൾ വിറ്റഴിക്കുന്നത്. 1.59% ഓഹരികൾ വിറ്റഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. 1117.6 രൂപ നിരക്കിലായിരിക്കും വിറ്റഴിക്കുക എന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. അതായത് ഏകദേശം 0.5% ഡിസ്കൗണ്ട് പ്രൈസിലാണ് ഇപ്പോൾ സ്റ്റേക്ക് സെയിൽ നടത്തുക എന്ന് അറിയിച്ചിട്ടുണ്ട്. ഏകദേശം 611.6 കോടി രൂപയുടെ ഒരു ബ്ലോക്ക് ഡീലാണ് നടക്കുന്നത്. പിരാമൽ എന്റർപ്രൈസ് ആണ് നമുക്ക് ശ്രദ്ധിക്കാവുന്ന മറ്റൊരു ഓഹരി. കമ്പനിയെ സംബന്ധിച്ച് പിരാമൽ ഫിനാൻസിലേക്ക് 600 കോടി രൂപ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. റൈറ്റ് ഇഷ്യൂ വഴിയാണ് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. മറ്റൊരു സ്റ്റോക്ക് ഭാരത് ഫോർജും ടാറ്റ അഡ്വാൻസ് സിസ്റ്റം ലിമിറ്റഡുമാണ്. കമ്പനികൾക്ക് പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നും കരാറുകൾ ലഭിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. 6900 കോടി രൂപയുടെ കരാറാണ് ലഭിച്ചിരിക്കുന്നത്.